നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നിൽക്കുന്നത് രാജാക്കാടിന് സമീപം കള്ളിമാലി അല്ലെ, കള്ളിമാലി എസ്റ്റേറ്റിന് സമീപത്താണ് നമ്മൾ നിൽക്കുന്നത്.
കള്ളിമാലി.
നമ്മളോടൊപ്പം ഇന്നുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട ബീച്ചേട്ടനാണ്. ബീച്ചേട്ടൻ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് ഏലം സുന്ദരി എന്ന് പറയുന്ന ഒരു ഇനം ഏലം, നല്ല ഏലമാണത്. നല്ല ബോൾട്ടൊക്കെ ഉണ്ട്, നമുക്കത് കാണാൻ കഴിയും. നല്ല ബോൾട്ടുണ്ട്, തിങ്ങി നിറഞ്ഞ് കായുണ്ട്. അപ്പൊ ഒരു തട്ടയ്ക്ക് മുന്നൂറ് രൂപ വില കൊടുത്തല്ലേ?
മുന്നൂറ് രൂപ വില.
അതെ, മുന്നൂറ് രൂപ കൊടുത്ത് വാങ്ങിച്ചു. മൂന്ന് ലക്ഷം രൂപയുടെ തട്ട വാങ്ങിച്ച് അദ്ദേഹം ആയിരം ചെടി ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വളരെ നല്ല ഒരു തോട്ടമാണ്. അപ്പൊ ഇവിടെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഇതിലെ ഇത് ഈ കർഷകർ സുഹൃത്തുക്കളായി നമ്മൾ നേരിടുന്ന ഈ സമയത്തുണ്ടായിരുന്ന വെല്ലുവിളി എന്തൊക്കെയാണ്, അതിന്റെ പ്രശ്നപരിഹാരത്തിനായിട്ട് ബീച്ചേട്ടൻ എന്തൊക്കെ ചെയ്തു, ഈ കാര്യങ്ങളൊക്കെ നമ്മളോട് ബീച്ചേട്ടൻ നമ്മളോട് സംസാരിക്കുന്നതാണ്. ബീച്ചേട്ടൻ ബീച്ചേട്ടൻ ഒന്ന് പരിചയപ്പെടും.
എൻ്റെ പേര് ബിജു, കള്ളിമാലിലാണ് താമസിക്കുന്നത്. ഞാൻ ഓട്ടോറിക്ഷയൊക്കെ ഓടിക്കുകയാണ്. അതിൻ്റെ കൂടെയാണ് ഒരു ആയിരം ചെടി മേടിച്ച് കള്ളിമാലി ഉണ്ടമല ഭാഗത്തായിട്ട് പാട്ടത്തിനെടുത്ത് വെച്ചതാണ്. ഞാൻ സുന്ദരി എന്ന് പറയുന്ന അവരുടെ വീട്ടിൽ തന്നെ പോയി ചെടി എടുക്കുക ചെയ്തത്. ഞാൻ മുന്നൂറ് രൂപ കൊടുത്താണ് ഒരു ചിമ്പ് മേടിച്ചത്. അപ്പൊ ഈ സാധനം വെച്ച് കഴിഞ്ഞ് ഇപ്പൊ എനിക്ക് പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടമറിച്ചിലാണ്. തട്ടമറിച്ചിലും ഫിസേറിയുമാണ്. നല്ല രൂക്ഷമായ രീതിക്കാണ് ഫിസേറിയും തട്ടമറിച്ചിലും. കാര്യം പറഞ്ഞാൽ നല്ല മുഴുത്ത കായും നല്ല സംവിധാനങ്ങളൊക്കെയാണ്. ഞാൻ ഇതിന് മഴ തുടങ്ങിയപ്പോൾ തന്നെ ബോഡ ഒന്ന് കൊടുത്തു. ബോഡ കൊടുത്തിട്ട് അഴുകല് നിൽക്കാണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ മെറ്റലാക്സിൻ, സി ഒ സിയും പൊട്ടാസ്യം ഫോസ്ഫേറ്റും കൂടി കൊടുത്തു. അത് കഴിഞ്ഞും നിൽക്കാണ്ട് വന്ന് കെ വി കെയിലെ സുധാകർ സാറിന്റെ ഒരു വീഡിയോ ഉണ്ട്. അതിൻ്റെ അന്ന് യൂക്കാലിത്തൈലവും കർപ്പൂരവും മഗ്നീഷ്യവും കുമ്മായവും
മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി, ബാർ സോപ്പ് ഇതെല്ലാം കൂടി ചേർത്ത ഒരു കോമ്പിനേഷൻ കൂടി ഇപ്പൊ ഒഴിച്ചു നിർത്തിയിരിക്കുകയാണ്. തട്ടമറിച്ചിലൊരു ചെറിയ ആശ്വാസം എന്ന് പറയുന്ന രീതിക്ക് ചെറിയൊരു വ്യത്യാസം കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
യെസ്, അല്പം വ്യത്യാസമുണ്ട്. അതെ അതെ
കായും അതുപോലൊക്കെ പൊഴിഞ്ഞുപോയി.
അതെ അതെ മഞ്ഞപ്പിഞ്ചി,
ആദ്യം തൊട്ടേ മഞ്ഞപ്പിഞ്ചടിച്ച് ഭയങ്കരമായിട്ട് ഈ അഴുകലിന്റെ ഇതും കൂടി ഇരുന്നുകൊണ്ട് കാ പൊഴിഞ്ഞു പോയിട്ട് തീർത്തും കാ മോശമായി പോയി.
അതെ അതെ
ഇപ്പം പിഞ്ച് സത്യം പറഞ്ഞാൽ പിഞ്ച് എടുത്തോണ്ടിരിക്കുക, അല്ലെങ്കിൽ അതും കൂടി അഴുകി പോകുമല്ലോ എന്ന് കരുതി ആ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്.
അതെ പേടിച്ചിട്ട് എടുക്കുവാണ്. കായ എടുത്തോ, ഞങ്ങൾ വരുമ്പോൾ ഇവിടെ കായ എടുത്തോണ്ടിരിക്കുവായിരുന്നു.
കായ എടുത്തോണ്ടിരിക്കുകയായിരുന്നു.
അതെ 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 അതെ. അപ്പം നിലവിൽ നമുക്കിവിടെ കൊത്തഴൽ കണ്ടു, തട്ടമറച്ചിലുണ്ട്, അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം വിചാരണ സംബന്ധിച്ച് ആശങ്കയുണ്ട്.
ഉം
കാരണം കായെടുത്ത് മാറുവാണെങ്കിൽ കുറച്ച് വ്യത്യാസം വരുമല്ലോ. അപ്പൊ ഇനി ഈ സമയത്ത് ഇനിയിപ്പം നമുക്ക് എന്താണ് കൊടുക്കാൻ പറ്റുന്നത്? എന്തായാലും സുധാകർ സാറിന്റെ ആ മരുന്ന് കൂട്ട് വളരെ ഫലപ്രദമാണ്. എല്ലാവരും ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ഇത് ചെയ്യേണ്ട നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ്. ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത ഒരു വള്ളം പോലെ കിടക്കുന്ന സ്ഥലമാണ്. വെച്ചാല് നമ്മൾ ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഒരു ചായ്വ്, അത് കഴിഞ്ഞ് ഇവിടുന്ന് ഇങ്ങനെ ഒരു ചായ്വ്, നടുക്ക് ഭാഗത്തൊരല്പം താന്ന് കിടക്കുന്നതാണ്.
ഉം
അപ്പോൾ സാധാരണ നമ്മളെല്ലാവരും കർഷകർ ചെയ്യുന്ന പോലെ തന്നെ ഒരല്പം താത്തിയിട്ടുണ്ട്. ഇങ്ങനെ ചായവുള്ള സ്ഥലങ്ങളിലും ചരലുള്ള സ്ഥലങ്ങളിൽ വെള്ളത്തിന്റെയൊക്കെ ബുദ്ധിമുട്ട് ഡെവലപ്പ് ഉണ്ടാവുമോ എന്ന് കരുതി ബീച്ചേട്ടനും ഒരല്പം കുഴിയൊക്കെ താത്തിയാണ് ഇത് ഇരിക്കുന്നത്.
കുഴി താത്തി വേനൊക്കെ നനച്ചും കൂടി കൊടുത്തു.
അതെ, വേനയ്ക്ക് നന്നായിട്ട് നനയ്ക്കുകയും ചെയ്തു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എന്താണ് ഇപ്പം വരുന്ന മഴ കാരണം ഏല നമുക്കറിയാം ഏലച്ചെടിയെ സംബന്ധിച്ച് അതിന് നൂൽമഴയാണ് എപ്പോഴും നല്ലത്. പണ്ട് കാലങ്ങളിൽ പണ്ട് കാലങ്ങളിൽ ചെയ്തുകൊണ്ട് പെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ നാട്ടിലൊക്കെ പെയ്തുകൊണ്ടിരുന്നത് ദിവസങ്ങളോളം, പ്രത്യേകിച്ച് ഇടുക്കിയിലും വയനാട്ടിലൊക്കെ ഈ നൂൽമഴയാണ് പെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോഴാണ് കഴിഞ്ഞ ഒരു ഈ പ്രളയത്തിന് ശേഷമാണ് ഈ മഴയുടെ അളവ് വലിയ വലിയ അളവിലാണ്, ചെറിയ സമയത്ത് വലിയ അളവിൽ വെള്ളം അങ്ങോട്ട് വരികയാണ് ഇതിന്. അപ്പൊ ആ വെള്ളം നമുക്ക് ഇവിടെ കുഴിക്കകത്തേക്ക് വന്ന് കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഈ ഈ സമയത്ത് ഈ ഫൈറ്റോഫോറ അതുപോലെ തന്നെ ഫിസേറിയ ഉണ്ടാക്കുന്ന ഫിസേറിയ ഓക്സിഫോറ ഇങ്ങനെയുള്ളതിന്റെയൊക്കെ ഒരു ആക്രമണം രൂക്ഷമാകുന്ന അല്ലെങ്കിൽ അവർക്ക് വളരാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെ കുഴിവുള്ള സ്ഥലങ്ങളിൽ ഒരു ചെറിയ ഒരു ചാല് കീറി വെള്ളം ഇപ്പം ഇപ്പം മഴ ഇങ്ങനെ ശക്തമായ മഴ പെയ്യുമ്പോഴത്തേക്ക് തട്ടേക്കൂടെ ഇലക്കൂടെ എല്ലാം വെള്ളം ഇങ്ങനെ വരികയാണ്, ലിറ്റർ കണക്കിന് വെള്ളം വരും. ആ വെള്ളം ഒരു കാരണവശാലും നമുക്ക് തട്ടയ്ക്കകത്ത് വെള്ളം വീഴരുത്. തട്ടയ്ക്കകത്ത് വെള്ളം വീണ് കഴിഞ്ഞാലോ അല്ലെങ്കിൽ നിന്ന് കഴിഞ്ഞാലോ ഏത് ചെടിയും പോവും. പ്രത്യേകിച്ച് ഈ ചെടികൾ വളരെ പെട്ടെന്ന് തന്നെ ഇതിനെ ഫിസേറിയം പെട്ടെന്ന് ബാധിക്കുന്നതാണ്. ഈ ഏലസുന്ദരി ഇപ്പം നമ്മൾ ഇടുക്കി ഡേയ്സിന്റെ കഴിഞ്ഞ നാല് വർഷമായിട്ട് പല മേഖലകളിലും തോപ്രാംകുടി ഉൾപ്പെടെയുള്ള പല മേഖലകളിലൊക്കെ ആയിരത്തഞ്ഞൂറ് ചെടികളൊക്കെ ഇങ്ങനെ തന്നെ തുടക്ക സമയത്ത് തന്നെ ഇതിന് ഫിസേറിയത്തിന്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ തുടക്കം മുതലേ നമ്മൾ അതിനെ സോയിൽ സ്റ്റെറിലൈസ് ചെയ്ത് അതിനുള്ള ജീവാണുക്കളൊക്കെ കൊടുത്ത് ആണെങ്കിൽ ഇതിനെ നമുക്ക് കൺട്രോൾ ചെയ്ത് നമുക്ക് നിർത്താൻ പറ്റും. അത് വേരിൽ നിന്ന് വേരിന്റെ മുറിവിൽ കൂടെയാണ് ഈ ഫിസേറിയത്തിന്റെ ഫിസേറിയ ഓക്സിസ്പോർ എന്ന് പറഞ്ഞ ഇത് കയറി ഇതാ ഇങ്ങനെ ഈ ഇലകളുടെയൊക്കെ അകത്തേക്ക് ഇങ്ങനെ ഇപ്പൊ ഇത് പൊളിച്ചു നോക്കി ഇപ്പൊ ഇവിടെ കാണുമ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷെ പൊളിക്കുമ്പോഴത്തേക്കും ഇതാ ഇങ്ങനെ ഉണ്ടോ ഒരു ഓറഞ്ച് ഒരു നിറവ്യത്യാസം കാണും. ഇതാണ് ഇതിന്റെ ഫിസേറിയത്തിന്റെ സ്പോർ. ഇത് ക്ലീൻ കവാത്ത് ചെയ്തിട്ട് ഒരു ഫംഗിസൈഡ് കൊടുക്കണം. പക്ഷെ ഫംഗിസൈഡ് എന്ന് പറഞ്ഞാൽ എല്ലാ രീതിയിലുള്ള ഫംഗിസൈഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കെമിക്കൽ ഫംഗിസൈഡ് എല്ലാം കൊടുത്തിട്ടും ഇത് പിടിച്ചു നിൽക്കാൻ പറ്റാത്തത് കൊണ്ടാണ് സുധാകർ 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 സാർ പറഞ്ഞു കൊടുത്ത നമ്മുടെ എന്താണ് ഒരു പ്രകൃതി കൃഷിയിലൊക്കെ ഉപയോഗിക്കുന്ന ആ രീതിയിലുള്ളൊരു കോമ്പിനേഷൻ ഇവിടെ ചെയ്ത് അതിൻ്റെതായ ഒരു മാറ്റം ഇവിടെ നല്ലൊരു മാറ്റം ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? ഈ ഇനിയും അതിതീവ്രമായിട്ടുള്ള മഴയാണ് നമുക്കിവിടെ വരാൻ പോകുന്നത്. അപ്പൊ ഈ സമയത്ത് ആദ്യം ചെയ്യേണ്ടത് ഇതിന്റെ ചുവടൊക്കെ തെളിച്ചത് ഇട്ടിട്ടുണ്ട്, കായെടുക്കാനായിട്ടൊന്ന് ചപ്പെല്ലാം പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇങ്ങനെ കുഴിഞ്ഞു കിടക്കുന്നത് ഇവിടെ എല്ലാം ഇങ്ങനെ കുഴിഞ്ഞു കിടപ്പുണ്ട്, ഇവിടെയൊക്കെ കാണാം, എല്ലാം കുഴിയിലാണ് നിൽക്കുന്നത്. ഇതാ നോക്കാം, ഇല നിൽക്കുന്നത് ഇതാ ഇങ്ങനെ ഈ കുഴിക്കകത്താണ്, കുഴിക്കുള്ളിലായി പോയി ഇല നിൽക്കുന്നത്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഈ എവിടെയാണ് ആ ചായ ഉള്ളത് ആ ചായ ഉള്ള സ്ഥലത്തേക്ക് ചെറിയൊരു ചാല് കീറി വിടുക. അപ്പം ഈ വരുന്ന വെള്ളം ഒഴുകി പോകാനൊരു സംവിധാനം, ഒരിക്കലും വെള്ളം കെട്ടിക്കിടക്കാൻ അനുവദിക്കരുത്. അതിനുശേഷം നമുക്ക് ഇവിടെ ഇത് ഈ ഇപ്പൊ കായ ഇപ്പൊ എടുത്ത് മാറിയേക്കുവാണ്. ഒരു പൊട്ടാസ്യം ഫോസ്ഫേറ്റ് തന്നെ വീണ്ടും നമുക്ക് ഒന്ന് കൊടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ ഇതുണ്ടാവാനുള്ളൊരു കാരണം ഇങ്ങനെ ഒരു അഴുകലും പ്രത്യേകിച്ച് ചെറിയ ചിമ്പൊക്കെ ചിമ്പ് പുതിയ ചിമ്പുകളങ്ങ് അടിക്കുന്നില്ല, ഈ ചെറിയ ഉള്ളത് കൊണ്ടൊക്കെയാണ്. അപ്പൊ അതിന്റെ കാരണം മഗ്നീഷ്യം താന്നു പോകുന്നതുകൊണ്ടാണ്. മഗ്നീഷ്യം ഓൾറെഡി ഇതിനകത്ത് നമ്മൾ ആഡ് ഓൺ ചെയ്തെന്നാ പറഞ്ഞത്. ഇപ്പൊ നമുക്ക് ഇതിന്റെ പി എച്ച് പെട്ടെന്നൊന്ന് ഉയർത്തണം. കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് പി എച്ച് ഉയർത്താനായിട്ടുള്ള സോയിൽ ആപ്ലിക്കേഷൻ ഒന്നും ഇവിടെ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പി എച്ച് സഡൻലി ഒന്ന് ഉയർത്തണം. അതിന് നമുക്ക് തട്ടയ്ക്കുള്ളിലേക്ക് ഒരു നാല് ദിവസം കൊണ്ട് തന്നെ മൂന്ന് നാല് ദിവസം കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ പി എച്ച് ഉയർത്താൻ സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ ഭൂവസ്ത്ര.
ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ട് ഭൂവസ്ത്ര സൂപ്പർ തട്ടയ്ക്കുള്ളിൽ ഇരുപത് ഗ്രാം കൊടുക്കുക. ചുറ്റിനും ഒരു ഇരുന്നൂറ് ഗ്രാം നമുക്ക് മിൻശക്തി സൂപ്പർ, കാൽസ്യവും മഗ്നീഷ്യവും, അത് നമുക്കൊരു പതിനഞ്ച് ഇരുപത് ദിവസം കൊണ്ട് അതിന്റെ പി എച്ച് കയറി വരത്തുള്ളൂ. പക്ഷേ പെട്ടെന്ന് നമുക്ക് ഈ ഭൂവസ്ത്രം നമ്മളെ സഹായിക്കും, ഇന്ന് സ്റ്റെറിലൈസ് ചെയ്യാൻ സഹായിക്കും. ഈ മിൻശക്തി പതിനഞ്ച് ഇരുപത് ദിവസം കൊണ്ട് റിലീസ് ആകുമ്പോഴത്തേക്കും ഭൂവസ്ത്രയുടെ പി പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കപ്പാസിറ്റി അന്നേരത്തേക്കും പയ്യെ സ്ലോ ഡൗൺ ആവുകയും ചെയ്യും. നമുക്കിവിടെ ഇത് രണ്ടും നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. മണ്ണിലേക്ക് കൊടുക്കേണ്ടത് രണ്ടും കൊടുക്കുക. അതോടൊപ്പം അത് കൊടുത്തതിന് ശേഷം വേണം തട്ടയ്ക്കുള്ളിൽ ഒരു അമ്പത് ഗ്രാം മിൻശക്തി ഇട്ടേക്കുക. അപ്പം ഉള്ളിലും പുറത്തും നമുക്ക് മിൻശക്തി ഉണ്ട്, ഉള്ളിൽ ഭൂവസ്ത്രയുണ്ട്. ഇതിന് ശേഷം നമുക്ക് ഇവിടെ ചെയ്യേണ്ടത് ഈ ജൈവ മൂലിക എന്ന് പറയുന്ന നമ്മുടെ ഏലബല ബയോടെക് ലാബ് വികസിപ്പിച്ച ഈ പറയുന്ന ഫിസേറിയത്തിനും എല്ലാത്തിനും ഇതാണ്. ഫിസേറിയത്തിനും അഴുകലിലും തട്ടുപറിച്ചിലും കൂടിയുള്ള അതിൻ്റെ അകത്ത് ട്രൈക്കോഡർമയുണ്ട്, നല്ല കൗണ്ടുള്ള ട്രൈക്കോഡർമയുണ്ട്, ടെൻ റേസ് ടു നയനുള്ള ബാസിലസ് സബ്റ്റിലിസ് നല്ല കൗണ്ടുള്ള, അതുപോലെ തന്നെ സൂഡോമോണസ്, ഇങ്ങനെയുള്ള ഉപകാരികളായിട്ടുള്ള ഈ മിത്ര സൂക്ഷ്മാണുക്കളെ ഒരു കൺസോർഷ്യമാണ്. അത് പൗഡർ രൂപത്തിൽ നമുക്ക് ലിക്വിഡ് ഫോമിലും കിട്ടുന്നുണ്ട്. അപ്പൊ അത് വാങ്ങിച്ച് ഒരു ആറ് ഏഴ് ലിറ്റർ ഇവിടെ ഇതിന്റെ തട്ടയ്ക്കുള്ളിലേക്കും ഈ തട്ടെ ചേർത്തും കൂടി നന്നായിട്ട് ഡ്രെഞ്ച് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പൊ രണ്ടാമത്തെ ഘട്ടത്തിൽ ചെയ്യേണ്ടത് അതാണ്. മൂന്നാമത്തെ ഘട്ടത്തിൽ ഏറ്റവും പെട്ടെന്ന് ചെയ്യേണ്ടത് ഈ ഇലകളിലേക്ക് സൾഫർ, ഇപ്പം നല്ല രീതിയിൽ സൾഫർ ഡെഫിഷ്യൻസി, കാരണം സൾഫർ കണ്ടന്റുള്ള ഒന്നും തന്നെ ഈ കഴിഞ്ഞ ആറ് മാസമായിട്ട് കൊടുത്തിട്ടില്ല. മഴക്കാലം ആകുമ്പോഴത്തേക്ക് സൾഫർ ലീച്ച് ഔട്ട് ആയി പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഈ സൾഫറിന്റെ ഡെഫിഷ്യൻസി കാരണം ഈ ഇങ്ങനെ മഞ്ഞപ്പൊക്കെ കുറേയായിട്ട് കയറി വരും, ചെടിയുടെ പ്രതിരോധ ശേഷി അത് ബാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ സൾഫർ എടുക്കാനായിട്ട് ഒരു ലിക്വിഡ് സൾഫർ നമുക്ക് നിലകളിലേക്കൊന്ന് സ്പ്രേയും ചെയ്ത് കൊടുക്കാം. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ആയി. മാത്രമല്ല ചെടി ഉഷാറാവും. മഗ്നീഷ്യം നമുക്ക് ഓൾറെഡി കാൽസ്യം അതായിട്ടുണ്ട്. ജൈവമൂലിക നമുക്ക് ജീവാണുക്കളെല്ലാം കിട്ടിയിട്ടുണ്ട്. ഈ പറയുന്ന സൾഫറിന്റെ കൂടെ ഒരു ന്യൂട്രി ട്വന്റി, ഇതൊക്കെ എന്തെങ്കിലും ന്യൂട്രിയൻസ് ഡെഫിഷ്യൻസി, പ്രത്യേകിച്ച് ഫിസേറിയം ബാധിച്ചതുകൊണ്ട് തന്നെ ഏതെങ്കിലും ന്യൂട്രിയൻസിന്റെ ഡെഫിഷ്യൻസി ചിലപ്പോൾ ഉണ്ടാവാം. അപ്പൊ അതൊന്ന് പരിഹരിക്കാനായിട്ട് ന്യൂട്രി ട്വന്റി എന്ന് പറയുന്ന ആ ലിക്വിഡ് ഫോമിലുള്ള ഒരു ന്യൂട്രീഷൻ സപ്ലിമെന്റ് ആണ് ഇലച്ചെടിക്കുള്ള. അതും കൂടെ അത് സൾഫറിന്റെ കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നല്ല ഉഷാറായിട്ട് നിൽക്കും, ചെടിയാകും. അപ്പൊ ആദ്യം ബേസായിട്ട് ചെയ്യേണ്ടത് നമുക്കിങ്ങനെ ഈ ഒരു കുഴിഞ്ഞു കിടക്കുന്നിടത്ത് ചെറിയൊരു ചാല് കീറി കൊടുക്കുക, വെള്ളം കെട്ടിക്കിടക്കാണ്ട് അത് ഒഴുകി പോകാൻ അനുവദിക്കുക. ഒന്ന്, രണ്ട്, അകത്ത് ഭൂവസ്ത്രം ഇടുക. മൂന്ന്, മിൻശക്തി ചുറ്റിനും പുറത്തും, ചുറ്റിന് ഇരുന്നൂറ് ഗ്രാം, അകത്ത് നമുക്കൊരു അമ്പത് ഗ്രാം ഇടുക. അതിനുശേഷം ഒരു രണ്ടോ മൂന്നോ ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ എപ്പോഴാണ് ഒരു തോർച്ചയുള്ളത് അന്ന് നമുക്ക് ഈ ജൈവമൂലിക, അത് ജീവാണുക്കളുടെ കൺസോർഷ്യം, അത് പൗഡർ രൂപത്തിലുള്ളതോ അല്ലെങ്കിൽ ലിക്വിഡ് ഫോമത്തിലോ അത് നന്നായിട്ട് കുളിപ്പിച്ചങ്ങോട്ട് കൊടുക്കുക. ഒരു ഏഴ് ലിറ്ററോളം അങ്ങോട്ട് ചുവട്ടിലേക്ക്. അതെ, ഓൾറെഡി ഇത് കാണിച്ചിട്ടുള്ളതാണ്, ജൈവമൂലിക അത് കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇലകളിലേക്ക് ലിക്വിഡ് സൾഫർ അയച്ചു കൊടുക്കുക. ലിക്വിഡ് സൾഫറിനോട് അല്പം ഒരു അല്പം പശയും ഒരു ന്യൂട്രിബോൺ ട്വന്റിയും കൂടെ കൊടുക്കുക. അപ്പോൾ ഈ പ്രശ്നം കംപ്ലീറ്റ് മാറും, നന്നായിട്ടിരിക്കും. അടുത്ത കവാത്ത് ക്ലീൻ കവാത്ത് ചെയ്തിട്ട് എന്തെങ്കിലും നമുക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ അവശേഷിച്ച് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒരു ഫംഗിസൈഡ് കൂടി അങ്ങോട്ട് പോകുമ്പോൾ ലിക്വിഡ് സൾഫർ ചെല്ലുമ്പോഴത്തെ തന്നെ കുറെ മാറ്റം ഇതിനുണ്ടാവും. അപ്പോൾ ഇനി നമുക്കിത് മണ്ണിൽ നിന്ന് ഇതിന്റെ സ്പോർ ഉണ്ടാവാണ്ടിരിക്കുക, പി എച്ച് ഉയർത്തി നിൽക്കുക, മഗ്നീഷ്യത്തിന്റെ അളവ് കൂട്ടുക, ഈ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതോടുകൂടി ഇന്ന് കാണുന്ന ഇതിൻ്റെതൊക്കെ ചെടിയൊക്കെ അങ്ങ് മാറി ഈ അവസ്ഥയൊക്കെ മാറി. എന്നാൽ നല്ല ബോൾട്ടുള്ള കായാണ് ഈ ഏല സുന്ദരി, സുന്ദരി ഏലത്തിന് നല്ല ഹൈ ബോൾട്ടാണ്, നല്ല തൂക്കമുണ്ട്.
എല്ലാം നല്ല കായ്പിടുത്തമുണ്ട്. അകപ്പാട് ഇതിന്റെ പ്രശ്നം പെട്ടെന്ന് ഫിസേറിയം ഫിസേറിയം സസെപ്റ്റിബിലിറ്റി ഇത് കൂടുതലാണ്. അതോടൊപ്പം തന്നെ ഈ തട്ടമറിച്ചിൽ അത് നമുക്ക് ഈ കുഴിഞ്ഞു കിടക്കുന്നതുകൊണ്ടും ഇതുപോലെ വലിയ അളവിൽ മഴ വരുന്നതുകൊണ്ടും മാറുന്ന കാലാവസ്ഥക്കനുസരിച്ച് നമ്മുടെ വളക്കൂട്ടിലും മരുന്നിലുമൊക്കെ നമ്മൾ മാറ്റം വരുത്താൻ തയ്യാറാവുക എന്നുള്ളതാണ് ഇപ്പൊ നമുക്ക് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുന്നതോടുകൂടി ഈ ചെടി നല്ല ഉഷാറായിട്ടിരിക്കും. അപ്പൊ നമ്മളോട് ഇത്രയും നേരം സമയം ചെലവഴിച്ച പ്രിയപ്പെട്ട ബിജുചേട്ടൻ എല്ലാ ആശംസകളും നേരുന്നു. ഈ സുന്ദരി ഏലത്തിൽ നിന്ന് തന്നെ കൂടുതൽ നല്ല ഈൽഡ് കിട്ടാനും ചെടിയൊക്കെ കൂടുതൽ പുഷ്ടിമയോടെ വളരാനും അതുവഴി നല്ല ഇപ്പൊ കാണുന്ന മഞ്ഞപ്പൊക്കെ മാറി നല്ല പച്ചപ്പോട് കൂടിയിട്ട് കൂടുതൽ ഇനിയിപ്പോ നമുക്ക് ചിമ്പെണ്ണം വളരെ കുറവുണ്ട്. ഇതങ്ങ് കഴിഞ്ഞിട്ട് നമുക്ക് ചിമ്മിനുള്ള നമുക്ക് കൊടുക്കാം.
ഉം, ഉം. ആ.
അപ്പൊ ഇത് ബേസിക് ആയിട്ട് ചെടി ആരോഗ്യത്തോടെ നിർത്തുക, ഈ അഴുകലും കാര്യങ്ങളും തട്ടമറിച്ചിലൊക്കെ ഒന്ന് സ്റ്റോപ്പ് ആക്കുക, പൂർണ്ണമായിട്ടത് മാറ്റി നിർത്തുക, നല്ല ജീവാണുക്കളെ ടോപ്പപ്പ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിൾ ആയിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. കാ പിടിപ്പിക്കുന്നോ അല്ലെങ്കിൽ ഇത് പൂ ഉണ്ടാക്കുന്നതൊക്കെ നമുക്ക് സംബന്ധിച്ച് വലിയ കാര്യമല്ല, ചെറിയ കാര്യമാണ്. ചെടിയുടെ ആരോഗ്യമാണ്, വേരിന്റെ സംരക്ഷണമാണ് നമുക്ക് ഏറ്റവും വലിയ കാര്യം.
പ്രധാനം.
അപ്പൊ അത് നമുക്കിത് ചെയ്യുന്നതോടുകൂടി ബാക്കി കാര്യങ്ങളൊക്കെ നമ്മുടെ കൺട്രോളിൽ നിൽക്കും. അപ്പൊ അങ്ങനെ നമുക്ക് ചെയ്യാം. ഇന്നത്തെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ, പ്രയോജനപ്പെടുന്നെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമന്റ് ഇതിനകത്ത് കർഷക സുഹൃത്തുക്കളുടെ നിങ്ങളുടെ അറിവുകളും അതുപോലെ തന്നെ അനുഭവങ്ങളും കമന്റ് ബോക്സിൽ നിങ്ങൾ പങ്കുവെക്കുക. Thank you.